സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല malikappuram melsanthi. ഇന്ന് നമുക്ക് ഇരുമുടിക്കെട്ട് നിറച്ച് സന്നിധാനത്തേക്ക് പോകുന്നതിനെ കുറിച്ചിട്ട് പലർക്കും പല സംശയങ്ങളും പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇരുമുടിക്കെട്ട് നിറച്ച് ശബരിമലയ്ക്ക് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ലഘു വിവരണം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, സന്നിധാനത്തേക്ക് പോകുന്ന എല്ലാ ഭക്തജനങ്ങളും 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടെ മാത്രമേ പോവാൻ ശ്രമിക്കാവൂ. അതിൽ നമ്മളൊരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആ തത്വമസി പൊരുളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ആ പാകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ പൂർവ്വസൂരികൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ആചാരലംഘനം നടത്തിക്കൊണ്ട് നമ്മൾ ഒരിക്കലും ആ തത്വമസി പൊരുളിനെ ദർശിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് എല്ലാവരും ആ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ ഗുരുസ്വാമിമാരുടെ നിർദ്ദേശാനുസരണം ആ കഠിനമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് തന്നെ വേണം പോകാനായിട്ട്. ഇനി ഇരുമുടിക്കെട്ടിലേക്ക് നമ്മൾ നിറയ്ക്കുമ്പോൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഇരുമുടിക്കെട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നതിനുള്ള നെയ്യ് നിറയ്ക്കുന്നതായിട്ടുള്ള ആ മുദ്ര നിറച്ച നെയ്ത്തേങ്ങ, അതേപോലെ കാണിപ്പൊന്ന്. കാണിപ്പൊന്ന് എന്ന് പറയുമ്പോൾ ഒരു ഇല വാട്ടിയെടുത്ത് അതിൽ വെറ്റിലയടക്കയും നവധാന്യങ്ങളും നാണയവും അല്ലെങ്കിൽ ദ്രവ്യം എന്നുള്ളത് എന്തൊക്കെ ദ്രവ്യം വേണമെങ്കിലും നമുക്ക് വയ്ക്കാവുന്നതാണ്. സ്വർണം, വെള്ളി, അതേപോലെയുള്ള ദ്രവ്യങ്ങൾ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വയ്ക്കാം. അതാണ് കാണിപ്പൊന്ന് എന്ന് പറയുന്നത്. അത് എന്നിട്ട് ഇല വാട്ടി പൊതിഞ്ഞ് കെട്ടി ഭദ്രമായിട്ട് ആ നെയ്ത്തേങ്ങ വയ്ക്കുന്ന സഞ്ചിയിലേക്ക് നിറയ്ക്കാം. അപ്പോൾ ആ നെയ്ത്തേങ്ങ നിറയ്ക്കുന്ന സഞ്ചിയിലേക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കാം, കാണിപ്പൊന്ന് നിറയ്ക്കാം, അതേപോലെ അരി നിറയ്ക്കാം. ഇത് മൂന്നും ആദ്യം നിറയ്ക്കുക. സാധാരണ പഴയ കാലങ്ങളിൽ ഇരുമുടിക്കെട്ടിൽ പൂജാദ്രവ്യങ്ങളെല്ലാം മുൻകെട്ടിലും നമ്മുടെ ഭക്ഷണ സാധനങ്ങളായിട്ടാണ് പുറകിലെ കെട്ടിൽ നമ്മൾ നിറയ്ക്കാറുള്ളത്. അതാണ് ഇരുമുടിക്കെട്ട് എന്ന് പറയാൻ തന്നെ കാരണം. ഒരു പിൻമുടിയിലുള്ളത് നമ്മുടെ ആവശ്യങ്ങൾക്കും മുൻമുടിയിലുള്ളത് ദൈവികമായിട്ടുള്ള ആവശ്യങ്ങൾക്കുമാണ്. എന്നാൽ കാലത്തിൻ്റെ പ്രയാണത്തിൽ ഇന്നിപ്പോൾ ഭക്ഷണം വച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ അവിടെ ചെന്ന് ഉണ്ടാക്കി കഴിക്കുന്നോ ഒന്നും ബഹുഭൂരിപക്ഷം ആളുകളും ചെയ്യാറില്ലാത്തത് കൊണ്ട് നമുക്ക് അതിൽ വേണമെങ്കിൽ ഒരു വ്യത്യാസം വരുത്താം, ഇല്ലെങ്കിൽ ഇരുമുടിക്കെട്ടാവില്ലല്ലോ. അപ്പോൾ നെയ്ത്തേങ്ങയും അതേപോലെ കാണിപ്പൊന്നും നിവേദ്യത്തിനുള്ള കദളിപ്പഴവും അരിയും കുറച്ച് അരിയും ഈ മുൻകെട്ടിൽ നിറയ്ക്കാം. അതേപോലെ പിൻകെട്ടിൽ പായസ വഴിപാടിനുള്ള ശർക്കര, നാളികേരം, അരി ഇത് മൂന്നും ഒരു സഞ്ചിയിലാക്കി കെട്ടിയിട്ട് പിൻകെട്ടിലേക്കും വയ്ക്കാം. അപ്പോൾ രണ്ട് മുടികൾ തമ്മിൽ ബാലൻസായി ഇരുമുടിക്കെട്ടായിട്ട് നമുക്ക് തലയിൽ വെച്ച് സുഖമായിട്ട് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പം ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, അനാവശ്യമായിട്ടുള്ള ഒരു സാധനങ്ങളും ഇരുമുടിക്കെട്ടിലൂടെ നമ്മൾ ശബരിമലയിൽ എത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് പനിനീര്, കർപ്പൂരം, ചന്ദനത്തിരി, ദശാംഗം തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ യാതൊരു കാരണവശാലും ശബരിമലയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അത് അവിടെ ഉപയോഗശൂന്യമായിട്ട് വലിച്ചെറിഞ്ഞ് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് കെട്ടുനിറ പൂജ നടക്കുന്ന സമയത്ത് നമുക്ക് കർപ്പൂരമോ ചന്ദനത്തിരിയോ ഒക്കെ ഉപയോഗിക്കാം. ഇരുമുടിക്കെട്ടിലേക്ക് അത് നിറയ്ക്കാനായിട്ട് ഒരിക്കലും ശ്രദ്ധിക്കരുത്. പിന്നെ വേണമെന്നുള്ളവർക്ക് അവല്, മലര് ഒക്കെ അവിടെ നിവേദിക്കാനായിട്ട് കൊടുക്കാനായിട്ടൊരു സഞ്ചിയിലാക്കി കെട്ടി അതും കൊണ്ടുപോകുന്നതുകൊണ്ട് തടസ്സമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാധനങ്ങളുടെയും അവശിഷ്ടങ്ങൾ ശബരിമലയിലോ സന്നിധാനത്തോ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ ഈ രണ്ട് സഞ്ചി എന്നുള്ളത് മൂന്ന് സഞ്ചി കണക്കാക്കി ആ ഒരു സഞ്ചിയിലേക്ക് അവിടെ വരുന്ന വേസ്റ്റ് സാധനങ്ങളൊക്കെ നിറച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഗൃഹത്തിൽ വന്ന് അത് സംസ്കരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നെയ്ത്തേങ്ങ നമ്മൾ അവിടെ അഭിഷേകത്തിന് കൊടുക്കുക, കാണിപ്പൊന്ന് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക, അതേപോലെ കദളിപ്പഴം അവല് മലരൊക്കെ നിവേദിക്കാനായിട്ട് കൊടുക്കുക. ശർക്കര, അരി, നാളികേരം ഇത് സന്നിധാനത്തോ അല്ലെങ്കിൽ മാളികപ്പുറത്തോ തിടപ്പള്ളിയിൽ ഏൽപ്പിച്ച് ഭഗവാന് നിവേദ്യത്തിന് സമർപ്പിക്കാം. അതല്ല എങ്കിൽ അപ്പമരവണ കൊടുക്കുന്നതിൻ്റെ ഒരു വശത്തായിട്ട് വെള്ള നിവേദ്യ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ഈ സാധനങ്ങൾ നമ്മൾ ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിനുള്ള ചോറോ പായസമോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ലഭിക്കുന്നതുമാണ്. അതല്ലാതെ കണ്ട് ഇപ്പോൾ നമ്മൾ ശബരിമല പോകുമ്പോൾ കാണാം, സന്നിധാനത്ത് നിന്ന് മാളിപ്പുറത്തേക്ക് പോകുന്ന ഫ്ലൈ ഓവറിൽ നിറച്ച അരി സാധനങ്ങൾ, കർപ്പൂരം, ചന്ദനത്തിരി, മഞ്ഞപ്പൊടി, കുങ്കുമമൊക്കെ തൂവിയിട്ട് അതെല്ലാം ചവിട്ടിക്കൂട്ടി നാനാവിധമാക്കി കിടക്കുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളായിട്ട് അതിന് ഒരു കാരണവശാലും അവസരം ഉണ്ടാകരുത്. അതേപോലെ തന്നെ മഞ്ഞപ്പൊടി കുങ്കുമവും കൊണ്ടുപോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി അഥവാ കൊണ്ടുപോകണം എന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക്കിലല്ലാതെ കണ്ട് കൊണ്ടുപോയിട്ട് അവിടെ ശ്രീകോവിലിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ മേൽശാന്തിമാരെ ഏൽപ്പിക്കുക. അത് അവിടെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ ഏൽപ്പിക്കാൻ ഉത്തരവാദിത്വം ഉണ്ടാവണം. അതല്ലാതെ കണ്ട് കൊണ്ടുപോകുന്ന മഞ്ഞപ്പൊടിയും കുങ്കുമവും ഒക്കെ അവിടെ ശ്രീകോവിലിന് ചുറ്റും വിതറി അവിടെയെല്ലാം പരിസരമലിനീകരണം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഒരു ഭക്തജനങ്ങളും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ പരിപാവനമായിട്ട് കരുതി പോരുന്ന ഈ പൂജാദ്രവ്യങ്ങൾ മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന രീതിയിലും അലോസരമുണ്ടാക്കുന്ന രീതിയിലും പരിസരമലിനീകരണം ഉണ്ടാക്കുന്ന രീതിയിലും ഒക്കെ അവിടെ കൊണ്ടുപോയി തൂവി വേസ്റ്റാക്കി ആ പൂജാദ്രവ്യങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള പ്രവൃത്തികൾ ഒരു ഭക്തജനങ്ങളും നടത്താൻ പാടില്ലാത്തതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ കൊണ്ടുപോകുന്ന എല്ലാ ദ്രവ്യങ്ങളും അവിടെ വേണ്ട വിധം ഉപയോഗയോഗ്യമാക്കി തീർത്തു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ബാക്കിയുള്ള അതിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങൾ ഒരു സഞ്ചിയിലാക്കി ആ ഇരുമുടി കെട്ടി തന്നെ വച്ച് നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ മാധവസേവ മാനവസേവയാണ്. ഈശ്വരസേവ പോലെ തന്നെ അവിടെ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്കും വേണ്ടി നമ്മൾ സേവ ചെയ്യുകയാണെങ്കിൽ അത് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ശബരിമലയുടെ ശുചീകരണത്തിലും നമ്മൾ പങ്കാളിയാവുക. ഓരോ ഭക്തനും ഒരു 5 മിനിറ്റ് നേരമെങ്കിലും അവിടെ ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ ശബരിമല മലിനമാകാതെ പരമപവിത്രമായിട്ട് തന്നെ നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യാതൊരു കാരണവശാലും നാട്ടിൽ നിന്ന് കൊണ്ടുപോകരുത്. കാരണം ഓരോ ഭക്തജനങ്ങളും കേവലം 5 ഗ്രാം പ്ലാസ്റ്റിക് മാലിന്യം, ഏറ്റവും കുറഞ്ഞത് 5 ഗ്രാം പ്ലാസ്റ്റിക് മാലിന്യം ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ഇടുകയാണെങ്കിൽ 1 കോടിയിലധികം അവിടെ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങളെ ഇങ്ങനെ 5 ഗ്രാം വെച്ചിട്ട് അവിടെ നിക്ഷേപിക്കുകയാണെങ്കിൽ എത്ര ടൺ പ്ലാസ്റ്റിക് മാലിന്യം ശബരിമലയിലെത്തും എന്ന് നമ്മൾ കണക്കാക്കി നോക്കണം. അപ്പോൾ അത് ശബരിമലയെ തകർക്കാനേ, പരിസ്ഥിതി മലിനീകരണം കൊണ്ട് ആ പരമപവിത്രമായിട്ടുള്ള സങ്കേതവും ആ അയ്യപ്പൻ്റെ പുണ്യപൂങ്കാവനവും നശിപ്പിക്കാനായിട്ട് നമ്മളാൽ ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുന്നവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തി അവർക്ക് മാതൃക കാണിച്ച് ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം സംസ്കരിച്ച് നമ്മളത് വേണ്ട പോലെ ശബരിമലയിൽ ഉപേക്ഷിക്കാതെ തിരിച്ചു പോരണം. അതേപോലെ തന്നെ തിരിച്ചിറങ്ങി പമ്പയിൽ വന്നാൽ നമ്മുടെ പഴയ വസ്ത്രങ്ങൾ ആ പുണ്യനദിയായിട്ടുള്ള പമ്പയിൽ നിക്ഷേപിക്കരുത്. അത് വളരെ ദോഷകരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പമ്പ എന്ന് പറഞ്ഞാൽ പാപം മറച്ചിട്ടതാണ് പമ്പ. അപ്പോൾ ആ പാപനശീകരണിയായിട്ടുള്ള പമ്പയെ നമ്മൾ മലീമസമാക്കാനായിട്ട് പാടില്ല. ആ പമ്പയെ എന്നും പരമപവിത്രമായിട്ട് നിർബാധം ഒഴുകാനായിട്ടുള്ള സഹായങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ ധരിച്ചു പോകുന്ന മാലയോ വസ്ത്രങ്ങളോ അതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ നിക്ഷേപിക്കാനായിട്ടുള്ള ഒരു നദിയായിട്ട് പമ്പയെ നമ്മൾ ഒരിക്കലും കാണരുത്. ആ അയ്യപ്പനെ പോലെ തന്നെ പരമപവിത്രമാണ് പമ്പാ നദി. ആ പമ്പാ നദിയെയും നമ്മൾ ഈശ്വരതുല്യം സങ്കല്പിച്ച് ദർശനം നടത്തി സ്നാനം നടത്തി നമ്മളിൽ ആർജിതമായിട്ടുള്ള പാപങ്ങളെ എല്ലാം നശിപ്പിച്ച് ആ ഒരു ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ട് വേണം നമ്മൾ ശബരിമലയിൽ നിന്ന് തിരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ പുണ്യം പൂങ്കാവനം എന്നുള്ള ആ ഒരു പദ്ധതിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം. ദർശനമെല്ലാം കഴിഞ്ഞ് 5 മിനിറ്റ് സമയമെങ്കിലും ആ പുണ്യം പൂങ്കാവനം ശുചിയാക്കുന്നതിലും നമ്മൾ തൽപരരാവണം. ഇത് മറ്റൊരാൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല, ഇത് എന്റെയും കൂടി ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ആ അയ്യപ്പന്റെ പുണ്യപൂങ്കാവനം പ്ലാസ്റ്റിക് വിമുക്തമാക്കിക്കൊണ്ട് നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്ത് ആ ശബരിമലയെയും പുണ്യനദിയായിട്ടുള്ള പമ്പയെയും അയ്യപ്പന്റെ പൂങ്കാവനമായിട്ടുള്ള പുണ്യ പൂങ്കാവനത്തെയും നമുക്ക് എന്നെന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് അവിടെ ദർശനത്തിനെത്തുന്ന ഓരോ ഭക്തനും പ്രത്യേകം ഉത്തരവാദിത്തമുണ്ട് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ അയ്യപ്പസ്വാമി, കലിയുഗവരദനായിട്ടുള്ള അയ്യപ്പസ്വാമി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.